ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പം ഞാനിന്നൊരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പം ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ ഇത് ഇവിടെ ഉണക്ക ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ വറ്റൽ മുളക്, ഉള്ളി, വേപ്പില, തേങ്ങ ഇതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഉണക്ക ചെമ്മീൻ ചമ്മന്തിക്ക് വേണ്ടത്. പിന്നെ ഞാനൊരു കഷ്ണം വാളംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് ഞാൻ അതിൻ്റെ അകത്തേക്ക് ഉണക്കച്ചെമ്മീൻ്റെ തല കളഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ സാധാരണ എല്ലാവരും തലയും വെച്ച് ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഞാനിവിടെ തല കളഞ്ഞിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതൊന്ന് നമ്മുടെ തീയൊക്കെ ഒന്ന് കത്തിച്ച് ചീനച്ചട്ടിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വരും. അതുവരെ ഒന്ന് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം ഈ ചെമ്മീത്തിന്. അപ്പം ഒരു നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാക്കാം നമ്മുടെ ആ ഒരു ഉണക്കച്ചെമ്മീത്തിന്റെ അത് റെഡി ആയിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലിടണം. അപ്പം മിക്സിയുടെ ജാറ് ഞാൻ തുടച്ചൊക്കെ എടുത്തതാണ്, നനവൊന്നുമില്ല. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് ഞാനതൊരു ചീനച്ചട്ടിയിലെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് 2-3 ഉള്ളി ഇട്ട് വേപ്പിലിട്ട് പിന്നെ കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് എത്ര എരിവ് വേണോ അത്രയും അനുസരിച്ച് വറ്റൽമുളക്. പിന്നെ അത് തേങ്ങ കുറച്ച് ഒരു അരക്കപ്പോളം ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചൂടാവണ വരെ നമുക്ക് ആ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ചൂടായാൽ മതി കേട്ടോ. എല്ലാം കൂടെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ഇതാ റെഡി ആയിട്ട് ഇങ്ങനെ നമുക്ക് കിട്ടണം. ആ എല്ലായിടത്തും കൂടെ വെളിച്ചെണ്ണ ആയിട്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണേണ്. എന്നിട്ടാണ് നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് തന്നെ പൊടിച്ചെടുക്കണം. നമ്മൾ ഉണക്കച്ചെമ്മീൻ പൊടിച്ചില്ലേ, അപ്പോൾ അതിലോട്ട് തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചൂട് ചോറും ചൂട് കഞ്ഞിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ ഇതേവിടെ ഞാനിവിടെ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് അപ്പം ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനതൊന്നും കൂടെ ഒന്ന് മിക്സാക്കി ഉണക്കച്ചെമ്മീനപ്പോൾ സൈഡിലേക്ക് ഇരിക്കണ്ടായിരുന്നു, അതൊക്കെ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ്, പൊടിയുപ്പില്ല കേട്ടോ, ഞാൻ കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. കുറച്ച് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കാം. ഒറ്റയടി അടിക്കരുത്, ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് അടിച്ചടിച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് വാളംപുളി, ഒരു ചെറിയൊരു കഷ്ണം വാളംപുളിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് അടിച്ചടിച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിലാക്കരുത് കേട്ടോ, ഇതേപോലെ വേണം അടിച്ചെടുക്കാൻ. എന്നാലേ നമ്മുടെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ചിങ്ങനെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈസിയാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതെൻ്റെ ഇശൽമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി.